السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പരിശുദ്ധ ഖുർആൻ പാരായണത്തിൽ വളരെ പ്രാഥമികമായും അടിസ്ഥാനമായും നാം അറിഞ്ഞിരിക്കേണ്ട മഖാരിജുൽ ഹുറൂഫ്, അക്ഷരങ്ങളുടെ ഉത്ഭവസ്ഥാനങ്ങൾ, അൽ മഖാരിജുർ റഈസിയ്യ അവിൽ മഖാരിജുൽ ആമ്മ, കേന്ദ്ര മഖ്റജുകൾ അല്ലെങ്കിൽ പ്രമുഖ മഖ്റജുകൾ, പൊതുവായ ഉത്ഭവസ്ഥാനങ്ങൾ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന അഞ്ച് മഖ്റജുകളെക്കുറിച്ചാണ് നാം സൂചിപ്പിച്ചത്. ഇനി നമുക്ക് നാലാമത്തെ മഖ്റജായ അഷ്ഷഫതാനി എന്ന മഖ്റജിനെക്കുറിച്ചാണ് മനസ്സിലാക്കുവാനുള്ളത്. അക്ഷരങ്ങളുടെ ഉത്ഭവസ്ഥാനങ്ങൾ, അതിൽ കേന്ദ്ര മഖ്റജുകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന അഞ്ച് മഖ്റജുകളെക്കുറിച്ച് നാം സൂചിപ്പിക്കുകയുണ്ടായി. അതിൽ നാലാമത്തെ മഖ്റജും അഞ്ചാമത്തെ മഖ്റജുമായ അഷ്ഷഫതാനി, അൽ ഖൈഷൂം ഇവ രണ്ടിനെക്കുറിച്ചുമുള്ള വിശദീകരണമാണ് ഇനി അവശേഷിക്കുന്നത്. അഷ്ഷഫതാനി എന്ന് പറയുമ്പോൾ രണ്ട് ചുണ്ടുകൾ എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൽ മഖ്റജുകളുണ്ട്. അഷ്ഷഫതാനി വഫീഹിമാ മഖ്റജാനി. അൽ അവൽ ബത്നു الشفة السفلى مع أطراف الثنايا العليا ويخرج منه حرف الفاء. بطن الشفة السفلى, താഴെ ചുണ്ടിൻ്റെ മധ്യഭാഗം ബത്ൻ, അത് മഅ അത്റാഫി സനായ ഉൽയ, മേലെ മുൻപല്ലുകളുടെ അഗ്രവും ചേർത്തുകൊണ്ട്, വയഖ്റുജു മിൻഹു, അവിടെ നിന്നും ഉത്ഭവിക്കുന്നു, ഹർഫുൽ ഫ, ഫ എന്ന ഹർഫ് അക്ഷരം, ഫഇൻ്റെ ശബ്ദം, താഴെ ചുണ്ടും മേലെ മുൻപല്ലും എന്നർത്ഥം. ഇതാണ് ഒന്നാമത്തെ മഖ്റജ്. ഇവിടെ നിന്ന് ഉച്ചരിക്കുന്ന അക്ഷരമാണ് ഫ. എഫ് എഫ് എന്ന് ആവർത്തിച്ച് പറഞ്ഞു നോക്കൂ. വജ, എഫ് വജ.
ഇതൊരു കാരണവശാലും രണ്ട് ചുണ്ടും ചേർത്തുകൊണ്ട് പറഞ്ഞു പോവാൻ പാടില്ല. ഫ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചൊരു പരിശീലനം അതിനാവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. എല്ലാവർക്കും ഉച്ചരിച്ച് ശീലമുള്ള ഹർഫായിരിക്കാം. എന്നാലും പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഓരോ ഹർഫും വളരെ വ്യക്തമായി ഉച്ചരിക്കണം എന്നത് നിർബന്ധമാണല്ലോ. യതാഉ കുല്ലി ഹർഫിൻ ഹഖഹു വമുസ്തഹഖഹു എന്ന് തജ്വീദിൻ്റെ അടിസ്ഥാന ലക്ഷ്യമായി നാം സൂചിപ്പിക്കുകയുണ്ടായി. എല്ലാ ഹർഫിനും അതിൻ്റെ ഹക്കും മുസ്തഹക്കും നൽകുക എന്നത്, പ്രത്യേകിച്ച് കൃത്യമായ അതിൻ്റെ മഖ്റജിൽ നിന്ന് ഉച്ചരിക്കുക എന്നതാണ്. കളും തഫ്ഹീം, തർഖീഖ് പോലെയുള്ള കാര്യങ്ങളൊക്കെ അതിന് പൂർത്തീകരിച്ച് ശരിയായ വിധത്തിൽ ഉച്ചരിക്കുക എന്നതാണ് മുസ്തഹഖ് എന്നതുകൊണ്ടും ലക്ഷ്യമാക്കുന്നത്. ഏതായിരുന്നാലും അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് വളരെ നല്ല നിലയിൽ ഉച്ചരിക്കേണ്ടതുണ്ട്. അപ്പോൾ എഫ് വ ജ പറഞ്ഞു നോക്കുക. എഫ് എഫ് എന്ന് ആവർത്തിച്ച് പറഞ്ഞ് ഫായിൻ്റെ മഖ്റജ് മനസ്സിലാക്കുക. ഷദ്ദ് കൊടുത്തുകൊണ്ട് വമീൻ ശർരിൻ നഫ്ഫാസാതി ഫിൽ ഉഖദ്. നഫ്ഫാസാതി എന്ന് പറയുമ്പോൾ എവിടെ നിന്നാണ് ഫാ ഉച്ചരിക്കപ്പെടുന്നത് എന്ന് ഒന്ന് പരിശോധിച്ചു നോക്കുക. രണ്ടാമത്തെ മഖ്റജാകുന്നു മാ ബൈന ശഫതൈനി മഅൻ വയഖ്റുജു മിൻഹു ثلاثة അഹ്റുഫ് വഹിയ الباء والميم والواو مع انطباق عند الباء والميم وانفراج قليل وهي الباء والميم والواو. باء ميم واومان مع انطباق عند الباء എന്നാൽ വൻഫിറാജിൻ ഖലീലിൻ ഇൻദൽ വാവ്. വാവ് ഉച്ചരിക്കുമ്പോഴാകട്ടെ അല്പമൊരു വിടവോടും കൂടിയാണ് ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കപ്പെടുക. ഗൈരിൽ മദ്ദിയ, വാവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദീർഘാക്ഷരമല്ലാത്ത വാവാണ്. ദീർഘാക്ഷരത്തിൻ്റെ മഖ്റജ് നാം മുമ്പ് സൂചിപ്പിച്ചു, അത് ജൗഫാണ്. അത് ഉച്ചരിക്കപ്പെടുന്ന വാവല്ല, മറിച്ച് ഹറക്കത്തുകൾ ദീർഘിപ്പിക്കുന്ന അല്ലെങ്കിൽ ദമ്മിനെ നീട്ടു.